ഞാൻ കേട്ടിട്ടില്ലല്ലോ.
പരസ്യ വിമർശനം.
ഞാൻ ഈ പാർട്ടിയിലുള്ളതാണല്ലോ, എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
അങ്ങ് മത്സരിച്ച പത്തനംതിട്ടയിൽ ഒരു ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
അല്ല, ഇത്ര ഉയർന്നു നിൽക്കുന്ന ഒരു ആരോഗ്യമേഖല ഇത്ര ഒന്നാം നമ്പർ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നുള്ള വിമർശനം ഉയരുന്നത്.
മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയത് വിമർശനം.
ആരോഗ്യമേഖല അമേരിക്ക സഖാവ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ അമേരിക്ക
മാത്രമല്ല,
That is not a comment on the health.
സെറ്റപ്പിൽ വരുമ്പോൾ അദ്ദേഹം അമേരിക്ക പോകേണ്ട കാര്യം എന്തായിരുന്നു?
That is not a comment on the health system. അതിൽ വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് വേണ്ടിയുന്നാൽ പോകുന്നു. അതെന്താ വെച്ചാൽ വളരെ കൃത്യമായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് വേണ്ടി വരും.
അല്ല, വിദേശത്ത് നിന്ന് ആളുകൾ വന്ന് ക്യൂ നിൽക്കുന്നെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ്.
Don't make it health issue, personal ആയിട്ടുള്ള പ്രശ്നം, ഹെൽത്ത് പ്രശ്നമാണ്. ബട്ട് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തെ മറച്ചു വെക്കാൻ പറ്റുമോ ഈ രീതിയിലുള്ളതാണെന്നുള്ളത്? ടേക്ക് the ഈ കോവിഡ് കാര്യം പലരും പറഞ്ഞല്ലോ. കോവിഡിലെ റെക്കോർഡഡ് ഫാറ്റാലിറ്റി റേറ്റ് എടുത്താലും കേരളമാണ് lowest in India. Now excess ഡെത്തും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാറ്റാലിറ്റി നിസ്സാരമാണ്, 10 ഇരട്ടിയാണ്. 10 ഇരട്ടി വെച്ചാൽ 1000% ആയിരുന്നു കൂടുതൽ റിയൽ ഡെത്ത് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നേക്കാൾ. കേരളത്തിൽ 60% ഉള്ളൂ. 1000ഉം 60ഉം തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതും കൂടി കണക്കെടുത്ത കേരളത്തിലെ ഫാറ്റാലിറ്റി എന്ന് പറയുന്നത് നത്തിങ്. അതാണ് കേരളത്തിലെ ഹെൽത്ത് സിസ്റ്റം എന്ന് പറയുന്നത്. ഇൻഫാക്ട് നമ്മളെല്ലാവരും അതിൽ വളരെ അഭിമാനം തോന്നേണ്ട ഒരു കാര്യമാണ്. കേരളം ഏതെങ്കിലും വികസിത രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു മേഖലയുണ്ടെങ്കിൽ പബ്ലിക് ഹെൽത്ത് സിസ്റ്റമാണ്. I wouldn't say even education. അപ്പം ഞാൻ പറയണ്ട, ഞാൻ എഡ്യൂക്കേഷൻ മോശമാണെന്നുള്ളത്. നമുക്ക് ഇനിയും വളരെ മുന്നോട്ട് പോകാനുണ്ട്. ബട്ട് ഹെൽത്ത് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ബട്ട് I think നമ്മുടെ ഗ്രേറ്റസ്റ്റ് അച്ചീവ്മെൻറ്റ് ഹെൽത്ത് സെക്ടറിലാണ്.